പരേതാത്മാക്കളെ യാത്രയാക്കി മടങ്ങി വരുന്ന സമയമാണ് ഒരുപാട് ആളുകൾ അവരെക്കുറിച്ച് വിലയിരുത്തലുകളൊക്കെ നടത്താറ്. നല്ല മനുഷ്യനായിരുന്നു, ആർക്കും ഒരു ദ്രോഹം ചെയ്യാത്ത ഒരാളായിരുന്നു, ഒരു തെറ്റും ചെയ്യാത്ത ആളായിരുന്നു, കുറച്ചു കാലം ജീവിച്ചിരുന്നായിരുന്നെങ്കിൽ എന്തെങ്കിലും ഉപകാരം ഉണ്ടായെന്ന്. അങ്ങനെ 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 അങ്ങ് ഒരുപാട് വിലയിരുത്തലുകൾ നമ്മൾ പലരെയും കുറിച്ച് നടത്തിയിട്ടുള്ളത് നമ്മൾ തന്നെ കേട്ടിട്ടുള്ളതാണ്. ഞാനൊരു സംഭവം ഓർക്കുകയായിരുന്നു. ഒരാളെക്കുറിച്ച് പറഞ്ഞതാണ്. ഒരു തെറ്റും ചെയ്യാത്തൊരു മനുഷ്യനാണ്, അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ അടുത്ത് നിന്നൊരാൾ പറഞ്ഞു, അതുകൊണ്ട് കാര്യമില്ല, എന്തെങ്കിലും ഉപകാരം മനുഷ്യന് ചെയ്ത ഒരാളായിരുന്നു എന്ന് കേൾക്കാനല്ലേ ഞങ്ങളൊക്കെ ആഗ്രഹിച്ചിരുന്നെന്ന്. അദ്ദേഹം പറഞ്ഞ കാര്യം രണ്ടുപേരും പറഞ്ഞത് രണ്ടും ശരിയാണ്. തെറ്റൊന്നും ആ മനുഷ്യൻ ചെയ്തിട്ടില്ലായിരുന്നു എല്ലാവരുടെയും അറിവിൽ. പക്ഷെ തെറ്റ് ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ഒരാൾക്കും ദൈവത്തിൻ്റെയോ മനുഷ്യരുടെയോ പ്രീതി ആത്യന്തികമായി ലഭിക്കാൻ പോകുന്നില്ല. തെറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളത് നമ്മുടെ ഔദാര്യമല്ല, അത് നിയമം പാലിക്കൽ മാത്രമാണ്. പക്ഷെ നിയമത്തെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയ ഒരു വ്യക്തി നിയമത്തിന് അപ്പുറത്തുള്ള ഒരു നീതി അന്വേഷിക്കുന്നവനാണ്. അത് കരുണയാണ്. ആ കരുണയാണ് ശരിയായിട്ടുള്ളത് ചെയ്യുക എന്നുള്ളത്. അപ്പൊ ആത്യന്തികമായിട്ട് ശരിയായിട്ടുള്ളത് ചെയ്യാതിരിക്കുന്നവൻ തെറ്റുകാരനായിട്ട് വിധിക്കപ്പെടുന്ന ഒരു സമയമുണ്ട് എന്ന് നമ്മൾ ഓർക്കുന്നത് നല്ലതാണ്. ആ ശരിയായിട്ടുള്ളത് എന്ന് പറയുന്നത് മറ്റുള്ളവരോട് കരുണ കാണിക്കുക എന്നുള്ളതാണ്. ആ കരുണ എന്ന് പറയുന്നത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന നന്മ അവർക്ക് നമ്മുടെ ഔദാര്യമല്ലാതെ അവരുടെ അവകാശമായി കണ്ട് അത് ചെയ്യുക എന്നുള്ളതാണ്. അവരുടെ അവകാശമായി കാണുമ്പോൾ നാം ദൈവത്തെ മാനിക്കുന്ന വ്യക്തിയായിട്ട് മാറും, മനുഷ്യനെ ബഹുമാനിക്കുന്ന വ്യക്തിയായിട്ട് മാറും. അപ്പോൾ ദൈവത്തെ മാനിക്കുകയും മനുഷ്യനെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ കൺമുമ്പിൽ വരുന്നവർക്ക് നമ്മളാൽ കഴിയുന്ന നന്മ ചെയ്യാൻ തയ്യാറാവുക എന്നുള്ളതാണ്. അത് നമ്മുടെ സമ്പത്തിൻ്റെ ഉപയോഗം മാത്രമല്ല. നമ്മൾ പലപ്പോഴും വിചാരിക്കും നമ്മൾ ചെയ്യുന്ന ദാനധർമ്മങ്ങളാണ്. നമ്മുടെ സമ്പത്തിൻ്റെ ഉപയോഗത്തെക്കാൾ അവരുടെ വ്യക്തിത്വത്തെ അംഗീകരിക്കുകയും അന്തസ്സിനെ മാനിക്കുകയും നമ്മുടെ സമയം കൊണ്ടോ കഴിവ് കൊണ്ടോ സമ്പത്ത് കൊണ്ടോ എന്ത് തന്നെയായാലും നമ്മളാൽ കഴിയുന്ന രീതിയിൽ അവൻ്റെ അന്തസ്സിനെ നമ്മുടെ അന്തസ്സിനോടൊപ്പമാക്കാൻ തക്കവണ്ണമുള്ള ഒരു ത്യാഗത്തിലേക്ക് അവനവനെ തന്നെ തയ്യാറാക്കുക എന്നുള്ളതാണ്. അവിടെയാണ് ഈ കാരുണ്യം എന്ന് ഉടലെടുക്കുന്നത്. അതാണ് കാരുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത്. അടിസ്ഥാനപരമായിട്ട് ചിന്തിച്ചാൽ അപ്രകാരമുള്ള കാരുണ്യ പ്രവൃത്തികളാണ് നമ്മെ ഓരോരുത്തരെയും ദൈവത്തിൻ്റെയും മനുഷ്യനുടെയും മുമ്പിൽ വിലപ്പെട്ടവരാക്കി മാറ്റുന്നത്. അങ്ങനെ വിലയുള്ള നല്ല മനുഷ്യരായിട്ട് മാറാൻ നമുക്ക് പരിശ്രമിക്കാം. വിലകെട്ട ഈ നശിച്ചു പോകുന്ന ഈ ജീവിതത്തിൻ്റെ സന്തോഷങ്ങളുടെ അപ്പുറത്തേക്ക് വിലയുള്ള സമ്പാദ്യങ്ങൾ നേടാനായിട്ടുള്ള ഒരു പരിശ്രമം, അതാണ് അവരനോട് കാണിക്കുന്ന കാരുണ്യം. അത് ഔദാര്യമല്ല, അവൻ്റെ അവകാശമാണ്. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.